Hello, welcome to my പുതിയൊരു വ്ളോഗ് കേട്ടോ. അപ്പൊ ഇന്ന് ഞാൻ വിചാരിച്ചു ഇയ്യാനുന്റെ ഒരു ഡേ ലൈഫ് എടുത്താലോ കേട്ടോ. അപ്പൊ ഇന്നത്തെ ഒരു ദിവസം എന്ന് പറഞ്ഞാൽ ഒരു പ്രത്യേകതയുണ്ട്. അവന്റെ വാക്സിൻ എടുക്കുന്ന ദിവസം കൂടി. ഏകദേശം ഒരു എട്ട് മണിയായി കാണും. ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട് അല്ലേ? ഞാനിങ്ങോട്ട് വന്നേ ഞാനൊരു കാണിക്കാം. ഇന്ന് നേരത്തെ എണീറ്റിട്ടുണ്ട്. ആശുപത്രി പോയപ്പോ അതിന്റെ പിന്നാലെ എണീറ്റതാണ്. നമുക്ക് പാമ്പേഴ്സ് മാറ്റാം. രാത്രി കിടക്കുമ്പോ പാമ്പർ ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇപ്പൊ തൽക്കാലം യൂസ് ചെയ്യുന്നത് സ്നീക്കിയാണ് കേട്ടോ. ഈ ഒരു പാമ്പേഴ്സ് ആണ് ഇപ്പൊ യൂസ് ചെയ്യുന്നത്. പിടിയാണ്, പക്ഷെ ഭയങ്കര ലൂസാ. മറ്റേ ബംട്ടമായിരുന്നു യൂസ് ചെയ്തിരുന്നത്. ബംട്ടം മീഡിയം ഭയങ്കര കറക്റ്റ് ആയിരുന്നു. കുറച്ച് ടൈറ്റ് ആയിട്ട് തോന്നിയിട്ടുണ്ടായിരുന്നു. പക്ഷെ ഞാനിത് ലാർജാന്ന് വിചാരിച്ചായിരുന്നു ഉണ്ടായിരുന്നത്. പക്ഷെ അത് മീഡിയം ആയിരുന്നു. ഭയങ്കര ലൂസാ. ഓർഡർ ചെയ്തിരിക്കുന്നതും ലാർജാണ്. അപ്പൊ എന്താവോ അത് ഇതുവരെ കിട്ടിയിട്ടില്ല. നമുക്കിനി പാമ്പേഴ്സ് മാറ്റിച്ചിട്ട് കുളിപ്പിക്കണം. ഇന്ന് തലയിൽ എണ്ണ തേപ്പിക്കുന്നില്ല, എണ്ണ തേപ്പിക്കുന്നില്ല. ഇന്ന് വാക്സിൻ എടുക്കാൻ പോണ കാരണം എണ്ണ തേപ്പിക്കുന്നില്ല.
അങ്ങനെ അവനെയും കൊണ്ട് പുറത്തൊക്കെ വന്ന് നല്ല എട്ട് മണി ആ ഒമ്പത് മണി ആ നേരമായതുകൊണ്ട് നല്ല അന്തരീക്ഷമായിരുന്നു. പിന്നെ ഉമ്മച്ചി മുറ്റൊക്കെ അടിച്ച് വാരിയിട്ടുണ്ടായിരുന്നു. അത് കാരണം നല്ല രസമുണ്ടായിരുന്നു കേട്ടോ. ഇവനാച്ചാൽ മുഖത്ത് വെയിലടിച്ചിട്ട് അങ്ങോട്ടും ഇങ്ങോട്ടും ഒന്നും നോക്കാൻ പറ്റാത്തൊരവസ്ഥയായിരുന്നു കേട്ടോ. പാമ്പേഴ്സ് മാറ്റി കഴിഞ്ഞപ്പോൾ കുറുക്ക് കുറുക്ക് കൊടുക്കണമായിരുന്നു. ഞാൻ ആദ്യം കുറുക്ക് കുറുക്കിയിട്ടാണ് കൊടുത്തിട്ടാണ് പിന്നെ കുളിപ്പിക്കുക. കാരണം നമ്മൾ പിന്നെ കുളിച്ച് കഴിയുമ്പോൾ അതിൻ്റെ ഇതുകളും ഒക്കെ ആയിട്ട് ഒട്ടി പിടിച്ചൊക്കെ ഇരിക്കും. കഴുകിയാലും പോവും, പക്ഷേ ആ ഒരു ഇത് തമ്മിൽ വ്യത്യാസം ഉണ്ടല്ലോ. അപ്പോൾ ഉമ്മച്ചി അപ്പുറത്ത് അടിച്ചു വാരുണ്ടായിരുന്ന കാരണം ഞാൻ അവനെ ടി വി വെച്ച് കൊടുത്തിട്ട് വാക്കറിലിരുത്തിയതാണ്. അവനെ വാക്കറിലിരുത്തിയപ്പോൾ അവൻ നല്ല കരച്ചിലായിരുന്നു. പിന്നെ കുറച്ച് നേരം അങ്ങനെ ടി വി കണ്ടിരിക്കണ കണ്ടപ്പോൾ ഞാൻ വിചാരിച്ചു അത് കണ്ട് അങ്ങനെ അഡ്ജസ്റ്റായി അങ്ങനെ ഇരുന്നോളൂന്ന് ഞാൻ വിചാരിച്ചു. പക്ഷേ കാര്യം ഉണ്ടായില്ല. ഞാൻ പോകുമ്പോൾ എൻ്റെ പിന്നാലെ തന്നെ വരാണ്. എപ്പോഴും എന്നെ ഒട്ടിപ്പിടിച്ച് ഇങ്ങനെ ഇരിക്കണം. പിന്നെ വല്ലവരും അങ്ങനെ എടുത്തിരിക്കണം, അല്ലെങ്കിൽ അവൻ്റെ കൂടെ വല്ലവരും ഉണ്ടാവണം. അങ്ങനെ ഒറ്റയ്ക്ക് ഇരിക്കുക അങ്ങനെ ഒന്നും ഇല്ല അവൻ. അപ്പോൾ വല്ലാണ്ട് ഓവറായിട്ട് കരയുന്ന കണ്ടപ്പോൾ ഞാൻ എടുത്തു. പിന്നെ ഇന്ന് വാക്സിനും കൂടി എടുക്കുന്നല്ലേ, അധികം എന്തായാലും നന്നായി കരയും. അപ്പം ഞാനായിട്ട് കരയിപ്പിക്കണില്ല എന്ന് വെച്ച് ഞാനത് എടുത്തു.
അവനെപ്പോഴും ഇതുപോലെ ഇങ്ങനെ എൻ്റെ മടി ഒക്കത്ത് കയറി ഇങ്ങനെ ഇരിക്കണം, അതാണ് ഇഷ്ടം അല്ലേ? ഇരിക്കണോലെ കുറുക്കുണ്ടാക്കി കുറുക്കുണ്ടാക്കിയിട്ട് കുളിപ്പിക്കുക. എന്താന്ന് വെച്ചാല് അല്ലെങ്കിൽ പറയുന്നൊന്നും കേൾക്കില്ലേ ചെക്കൻ കരഞ്ഞിട്ട്.
അപ്പോൾ അമൃതം പൊടിയാണ് കേട്ടോ കൊടുക്കുന്നത്. സാധാരണ കായയാണ് കൊടുക്കാറ്. കായ അല്ലെങ്കിൽ ഏറാറൂട്ടുണ്ട്, റാഗി ഉണ്ട്. അപ്പോൾ വൈകുന്നേരം റാഗി കൊടുക്കണം. അപ്പോൾ അത് കാരണം രാവിലെ അമൃതം പൊടിയാണ് കൊടുത്തത്.
പനങ്കൽക്കണ്ടം കഴിഞ്ഞിരിക്കുന്നതുകൊണ്ടാണ് കേട്ടോ അമൃതം പൊടി കൊടുത്തത്. അതാവുമ്പോൾ മധുരം ഉണ്ടാവുമല്ലോ എന്ന് വെച്ചിട്ടാണ്. അങ്ങനെ അതൊക്കെ കുറുക്കിയിട്ട് അതാണ് കേട്ടോ കൊടുക്കുന്നത്. നമ്മ പിന്നെ ഈ അനുവിന് ആറാം മാസം തൊട്ടാണ് ശരിക്കും ഫുഡുകൾ കാര്യങ്ങളൊക്കെ കൊടുത്ത് തുടങ്ങിയത്. കറക്റ്റ് ആറ് മാസമായപ്പോഴാണ് കൊടുത്തു തുടങ്ങിയത്. അതും ഫസ്റ്റ് കായാണ് കൊടുത്തു തുടങ്ങിയത് കേട്ടോ. പിന്നെ അതാ അവനെ കുളിപ്പിക്കലായി, കുളിപ്പിച്ചും കഴിഞ്ഞു കേട്ടോ.
അങ്ങനെ ഇതാ നമ്മുടെ അനുവിന്റെ കുളി കഴിഞ്ഞിട്ടാ. കുളി കഴിഞ്ഞിട്ട് ദേ ഹിമാലയയുടെ ഈ ബോഡി ലോഷനാണ് തേക്കാറ് കേട്ടോ. നല്ല ഉറക്കം വരുന്നുണ്ട്. സാധാരണ നേരം വൈകി എണീക്കാറ്. കിടത്തി ചെയ്യുമ്പോ ഭയങ്കര വാശിയാ, സമ്മതിക്കില്ല ഒന്നിനും കിടത്തി ചെയ്യുമ്പോ. പിന്നെ ഇരുത്തി ചെയ്യുമ്പോ വെച്ചാൽ പിന്നെ കുഴപ്പമില്ല. കാട്ട് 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 ചടൂ. പിടി, പിടി. ഇത് തേക്കുന്നത് തീരെ ഇഷ്ടല്ല. മുഖം കഴുകുന്നതും അങ്ങനെ ഇഷ്ടമല്ല. പിന്നെ പൗഡർ സെബാമഡിന്റെ പൗഡർ ആട്ടാ ഇടാ. ഈ മുഖത്ത് കണ്ണേക്കുമ്പോഴാണ് എപ്പോഴും ഇടാറ്. എന്നെ നോക്കല്ലേ. ഇത് നമുക്ക് കുറച്ച് എക്സസൈസുകൾ ഉണ്ട് കേട്ടോ, അത് ചെയ്യാനായിട്ട് അല്ലേ ടപ്പു? കുറച്ച് എക്സസൈസുകൾ കാണിച്ചു കേട്ടോ.
ഇത് കുറച്ച് റിസ്ക് ആണ്. One two three four five six seven eight nine ten. ഇത് മേടിച്ചതിന്റെ ദേഷ്യമാണ്. നമുക്ക് അവനെ ഉറക്കാം, എന്നിട്ട് കണ്ണെഴുതാം. ഓക്കെ,
പിന്നെ ഞാനിവന് കണ്ണ് എഴുതിക്കാറില്ല, പുരികം മാത്രമേ എഴുതിക്കാറുള്ളൂ. ഇതാ ഈ ഒരു സ്റ്റിക്ക് കൊണ്ടാണ്, ഡാസ്ലറിൻ്റെ ഈ ഒരു സ്റ്റിക്ക് കൊണ്ടാണ് ഞാൻ പുരികം മാത്രമേ എഴുതി കൊടുക്കാറുള്ളൂ. പിന്നെ പൗഡറും സെബാമഡിൻ്റെ പൗഡറാണ് ഇട ഇടിക്കാറ്. കണ്ണെഴുതുന്നത് എനിക്ക് ആൺകുട്ടിയായതുകൊണ്ടാണ് കൂടുതൽ ഞാൻ കണ്ണ് എഴുതിക്കാത്തത് കേട്ടോ. അപ്പോൾ അവൻ കിടന്ന് ഉറങ്ങിയ ടൈമിൽ ദേ ഇങ്ങനെ ചെരിച്ച്, ആദ്യം ചെരിച്ചാ കെട കിടന്നത്, അപ്പോഴാണ് കണ്ണെഴുതിയത്. പിന്നെ അതിൽ നിന്ന് നമ്മൾ തിരിച്ചാൽ ഭയങ്കര കരച്ചിലാവുമല്ലോ എന്ന് വെച്ചിട്ട് ആദ്യം ഇങ്ങനെ കെടുത്തി എഴുതിയിട്ടാ. അത് കഴിഞ്ഞിട്ട് പിന്നെ അവനെ തിരിച്ച് കെടുത്തിയിട്ടാണ് അപ്പുറത്ത് എഴുതിയത്. പിന്നെ ഞാൻ പറ്റുന്ന പോലെ ഡെയിലി ഞാൻ ഇവന് പുരികൻ എഴുതി കൊടുക്കും. കാരണം എന്താണെന്ന് വെച്ചാൽ അവന് പുരികനുണ്ട്, പക്ഷെ അതിന് കളറ് കുറവാണ്. അപ്പം അത് കാരണം ഞാൻ ഡെയിലി പുരികൻ എഴുതി കൊടുക്കും. പുരികനില്ലാതെ ഇരിക്കുമ്പോൾ കാണുമ്പോൾ എന്തോ പോലെയാണ്. അപ്പം അത് കാരണം ഞാൻ ഡെയിലി പുരികൻ എഴുതി കൊടുക്കാൻ മാക്സിമം നോക്കാറുണ്ട്. പറ്റണ പോലെ ഞാൻ എഴുതി കൊടുക്കാറുണ്ട് കേട്ടോ. പിന്നെ അതാ ബെഡുമ്മ കെടുത്തി ഉറക്കിയിട്ട് നേരെ തൊട്ടിലേക്ക് പിടിച്ച് കെടുത്താ ചെയ്തേ. കാരണം അല്ലെങ്കിൽ ബെഡുമ്മ കിടന്ന് കഴിഞ്ഞാൽ പിന്നെ എണീറ്റ് കഴിഞ്ഞാൽ അവൻ എണീറ്റ് വന്ന് വീഴാനൊക്കെ പോകും.
അങ്ങനെ ദേ നമ്മുടെ കുട്ടാപ്പ് ഉറക്കത്തിൽ നിന്ന് എണീറ്റു. നമുക്കിനി റെഡിയാവാം. കുത്തി വെക്കാൻ പോണ്ടേ നമുക്ക്? ഏ, നമുക്ക് ഇന്ന സമയം പോണ്ടേ? കൊതിയോ? ഭയങ്കര കൊതിയോ? ഭയങ്കര കരച്ചില് കരയോ? ഏ? ഭയങ്കര കരച്ചില് കരയോ നീ? ഭയങ്കര കരച്ചില് കഴിക്കോ പൊന്നെ കുട്ടി? കരച്ചിലാലോചിക്കുമ്പോ ഭയങ്കര വിഷമം വരും. കാലിങ്ങനെ എത്ര കുത്താന്ന് അറിയില്ല. ചിലപ്പോ മൂന്ന് കുത്തായിരിക്കും, ചിലപ്പോ രണ്ട് കുത്തായിരിക്കും, ചിലപ്പോ ഒരു കുത്തായിരിക്കും. ഞാൻ കഴിഞ്ഞ പ്രാവശ്യം കാലിങ്ങനെ അനക്കാണ്ട് ഇങ്ങനെ പിടിച്ചിട്ടായിരുന്നു കരയുണ്ടായിരുന്നു. പ്രാവശ്യം എങ്ങനെയാന്ന് അറിയില്ല. അല്ല, അവിടെ ചെല്ലുമ്പോ അറിയാം. നമ്മുടെ അംഗനവാടിയിലാണ് സാധാരണ ഹെൽത്തിലാണ് പോവാറ്. ഇപ്പോ അംഗനവാടിയിൽ വന്നപ്പോ അങ്ങോട്ട് ശരിട്ടു ശരിട്ടു ശരി. അങ്ങനെ നമ്മള് സ്നിഗ്ഗൊക്കെ ഇട്ടു. സിമ്പിളായിട്ട് ചെറിയൊരു ഡ്രസ്സ് ഇടിക്കുന്നുള്ളൂ. കാണിച്ചു തരാം. മാത്രമല്ല ഞാൻ ഡ്രസ്സ് ഇടുന്ന കാണാൻ ഭയങ്കര ഇങ്ങനെ കഴുത്തിൽ കൂടെ അങ്ങനെ കേട്ടുമ്പോ ഡ്രസ്സ് ഇങ്ങനെ ഇടുമ്പോ ഭയങ്കര പേടിയാണ്, ഭയങ്കര കരച്ചിലാണ്. ഓൾറെഡി ഇപ്പൊ ഭയങ്കര ദേഷ്യമാണ് ഡ്രസ്സ് ഇടാനായിട്ട്.
ഡ്രസ്സ് ഇങ്ങനെ ഇട്ടിട്ട് ഇങ്ങനെ ഇവനിത് കാണുമ്പോഴേ മനസ്സിലാവും ഡ്രസ്സ് ഇടാൻ വേണ്ടി പോവാണ് കേട്ടോ. അപ്പോഴേക്ക് കരഞ്ഞാണോ കാണിച്ച് ഇങ്ങനെ വെച്ചിട്ട് സിമ്പിളായിട്ട് കണ്ടോ കണ്ടോ ഭയങ്കര ദേഷ്യാ. ഈ കണ്ടോ കുട്ടിക്കറിയോ വാക്സിൻ എടുക്കാൻ പോവാന്ന് ഇല്ലേ? കുട്ടി ഭയങ്കര സന്തോഷത്തിലാ. കുട്ടിക്ക് ടാറ്റ പോവാ. ഇല്ലടി ഇല്ല ഇല്ല. അയ്യോ അങ്ങനെ ഇട്ടു. ഞങ്ങള് ഞങ്ങള് ഭയങ്കര ഡ്രസ്സൊക്കെ ഇട്ടു. നമുക്ക് ഇരുന്നതുണ്ടാവുള്ളൂ, പിന്നെ എനിക്കൊന്നുമില്ല. സാമൊക്കെ ഇട്ടാ നീ മാറിക്കിടക്കണ്ടല്ലോ മുഖം. ഓ വാ. അപ്പൊ ഞങ്ങള് കുത്തി വെച്ചിട്ട് വരാട്ടാ. ടാറ്റ കൊടുത്തേ. ടാറ്റ ടാറ്റ. ആ ടാറ്റ ടാറ്റ വേണ്ട, ടാറ്റ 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 കൊടുത്തേ. ടാറ്റ. പിന്നെ ആ വാക്സിന്റെ ഈ ബുക്ക് ഇതെടുക്കണം, ഇത് കൊണ്ടുപോകണം. ഇതിന് കുത്തി വെച്ചതിൻ്റെ ഇതൊക്കെ എഴുതുന്നത് ഈ ബുക്കില്. അതുപോലെ കുട്ടികളുടെ മാസത്തിലെ വളർച്ചകളും ഒക്കെ നമുക്ക് ഈ ബുക്കിൽ കാണാൻ പറ്റും. അറിയാലോ മിക്കവർക്കും, പറയേണ്ട ആവശ്യമില്ല.
അപ്പോൾ അതേ ഓട്ടോയിലാണ് കേട്ടോ പോണേ. സാധാരണ രീതിയിൽ ഹെൽത്തിലാണ് ഉണ്ടാവാറ്. നമുക്ക് ആഴ്ചയിൽ അല്ലെങ്കിൽ മാസത്തിൽ ഇങ്ങനെ അംഗനവാടിയിൽ കുത്തിവെപ്പ് വരാറുണ്ട്. അപ്പോൾ ആശാവർക്കർ വിളിച്ചിട്ടുണ്ടായിരുന്നു അംഗനവാടിയിലാന്ന് പറഞ്ഞിട്ട്. അങ്ങനെ ദേ നമ്മൾ അംഗനവാടിയിലെത്തി. അവിടെ ചെന്നപ്പോൾ എല്ലാവരും ഉണ്ട്. ഹെൽത്തിൽ നിന്ന് അവർ വന്നിട്ടുണ്ടായിരുന്നില്ല. കുറച്ച് നേരം വെയിറ്റ് ചെയ്ത് കുറച്ച് നേരം നമ്മളിരുന്ന് കുറച്ച് നേരം വെയിറ്റൊക്കെ ചെയ്തിട്ടാണ് കേട്ടോ അവർ വന്നത്. അത് കഴിഞ്ഞ് കുറച്ച് നേരം കഴിഞ്ഞപ്പോൾ അവരെല്ലാവരും വന്നു, നേഴ്സുമാരും ഡോക്ടർമാരും. അവർ വന്നപ്പോൾ ദേ നമ്മുടെ കുട്ടികളൊക്കെ പുറത്തേക്ക് ഇറങ്ങായിരുന്നു കേട്ടോ. ഇയാനും ആണെങ്കിൽ ആ പിള്ളേരെ മൊത്തം നോക്കിയിരിക്കലായിരുന്നു. അത് കാരണം അത്രയ്ക്ക് കരച്ചിലും കാര്യങ്ങളൊന്നും ഉണ്ടായിരുന്നില്ല. പിന്നെ ആ ഇഞ്ചക്ഷൻ വെക്കാൻ പോണ കുറച്ച് നേരത്ത് മുമ്പ് വരെ എന്തോ ഒരു പെട്ടെന്നൊരു വാശി കയറി നല്ല കരച്ചിലായി. എനിക്കതേ മുമ്പുള്ള കുട്ടികളൊക്കെ കുത്തിവെച്ച് പോണ കാണുമ്പോൾ നല്ല കരച്ചിൽ വരുമായിരുന്നു.
ഇപ്പൊ കരയാൻ പാടുണ്ടാ? കുറച്ച് കഴിഞ്ഞിട്ട് കരഞ്ഞാ പോരെ?
അങ്ങനെ എൻ്റെ പേര് വിളിച്ചു. നമ്മളെ ഡീറ്റെയിൽസും കാര്യങ്ങളും എത്ര മാസമായി എത്രാമത്തെ കുത്തിവെപ്പാണ് അങ്ങനെയൊക്കെ പറയാൻ വേണ്ടി വിളിപ്പിച്ചു. സത്യം പറഞ്ഞാൽ ഇപ്പോഴാണ് എനിക്ക് മനസ്സിലാവുന്ന വീഡിയോയിൽ വോയിസിൽ ഭയങ്കര ബുദ്ധിമുട്ടുണ്ടെന്ന്, ഫാനിൻ്റെ സൗണ്ടും അങ്ങനെയൊക്കെ. അപ്പോൾ ആദ്യം തന്നെ നമ്മൾ ചെന്ന് അവ വായിലെന്തോ മരുന്ന് കൊടുത്തു കേട്ടോ. അവന് ശരിക്കും പറഞ്ഞാൽ മരുന്ന് കൊടുക്കുന്നതിനല്ല, അവനെ പിടിച്ച് ഇറുക്കുന്ന പിടിക്കുന്ന ദേഷ്യമാണ് അവന് ശരിക്കും ഏറ്റവും കൂടുതൽ. കുത്തിവെക്കാൻ പോയപ്പോൾ ഇഞ്ചക്ഷൻ വെച്ചപ്പോൾ നല്ല കരച്ചിലായിരുന്നു കേട്ടോ. എന്നുവെച്ചാൽ നല്ല പെടയായിരുന്നു കിടന്ന്, സൗണ്ട് ഉള്ളിലേക്കൊക്കെ പോയി കരഞ്ഞിട്ട്. പിന്നെ കുറേ നേരം എടുത്ത് സമാധാനിപ്പിക്കാനൊക്കെ നോക്കി. പിന്നെ നമുക്ക് ഇത്ര വീഡിയോസ് എടുക്കാൻ പറ്റുള്ളൂ അവിടെ വെച്ച്. പിന്നെ അവർ വീഡിയോ എടുക്കരുതെന്ന് പറഞ്ഞു. അപ്പോൾ അത് കാരണം പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുത്തില്ല. പിന്നെ അവിടെ നിന്ന് പുറത്തിറങ്ങിയിട്ടാണ് വീഡിയോ എടുത്തത് കേട്ടോ. അപ്പോൾ ഞാൻ വിചാരിച്ച ഒരു കുത്തായിരിക്കും എന്നാണ്, പക്ഷേ മൂന്ന് കുത്ത് കുത്തി, രണ്ട് കയ്യുമ്മയും ഒരു കാലുമ്മയും കൂട്ടി. നല്ല കരച്ചിലായിരുന്നു പുറത്തിറങ്ങിയപ്പോൾ. പിന്നെ ഉണ്ണികളൊക്കെ കാണിച്ചപ്പോഴാണ് ഒന്നവൻ സമാധാനമായത് അവനക്ക്. പിന്നെ നമ്മൾ തിരിച്ച് വരുമ്പോൾ നടന്നിട്ടാണ് കേട്ടോ, ഞങ്ങൾ മൂന്ന് പേരും കൂടിയാണ് പോയതും ഒരുമിച്ച് തന്നെ വന്നത് കേട്ടോ. നമ്മൾ തിരിച്ചു പോയത് നടന്നിട്ടാണ്. പിന്നെ അവർ പ്രത്യേകം പറഞ്ഞിരുന്നു പനിക്കില്ല എന്ന് പറഞ്ഞിട്ടുണ്ടായിരുന്നു കേട്ടോ. അപ്പോൾ ഒമ്പതാം മാസത്തെ കുത്തിവെപ്പിന് പനിക്കില്ല, മൂന്ന് കുത്തുണ്ട്, വേദനയും അധികം ഉണ്ടാവില്ല, ആ കുത്തണ നേരത്തെ ആ ഒരു ഇത് മാത്രമായിട്ട് ഉണ്ടാവുള്ളൂ, അധികം പനിക്കില്ല എന്നും ഒക്കെ പറഞ്ഞിട്ടുണ്ടായിരുന്നു. അങ്ങനെ ആ വീട്ടിലെത്തി അവൻ ഓക്കെ ആയിട്ടോ.